So bad. Actually.
ഇത് എയർ ബാഗാ?
ഉം. മേലൊക്കെ പൊട്ടിക്കുന്നു.
ജിദ്ദയിൽ അസ്കാൻ കൂട്ട ബിൽഡിംഗിൽ താമസിക്കുന്ന യു കെ പടി സ്വദേശിയും ഇപ്പോൾ തിരൂർക്കാട് തോണിക്കരയിൽ വീട് വെച്ച് താമസക്കാരനുമായ അബ്ദുൽ ജലീലും കുടുംബവുമാണ് അപകടത്തിൽപ്പെട്ടത്. വാഹനത്തിൽ ഏഴുപേർ ഉണ്ടായിരുന്നു. ഉമ്മ, മകൻ, മകന്റെ ഭാര്യ, അവരുടെ ഒരു കുട്ടി എന്നിവരാണ് മരണപ്പെട്ടത്. മൂന്ന് മക്കൾ രണ്ട് ഹോസ്പിറ്റലുകളിലായി തീവ്രപരിചരണ വിഭാഗത്തിലാണ്. പുൽവണ്ടിയുമായി കൂട്ടിയിടിച്ചാണ് അപകടം സംഭവിച്ചത്. പരിക്കുപറ്റിയ ഒരാളുടെ നില ഗുരുതരമാണ്. Medina K M C C നേതാക്കളായ ഷഫീഖ്, ജലീൽ, ഹഫ്സി, റഫീഖ്, മുബാറക് എന്നിവർ തുടർ നടപടികൾ സ്വീകരിച്ചതായി ബന്ധപ്പെട്ടവർ അറിയിച്ചു. News desk, Valluvanad news.